സ്കൂൾ മെയിൽ I ഡിയിലോട്ട്, official school mail I ഡിയിലോട്ട് mail വിട്ടിട്ടുണ്ട്. അതിന് ഉടനെ തന്നെ റിപ്ലൈ തരണം. അപ്പം ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതുവരെയും റിസീവ് ചെയ്തിട്ടില്ല. ഒരു നയൻ ഫിഫ്റ്റീൻ ആ ടൈമിലാണ് ഞങ്ങൾ സ്കൂൾ മെയിലിൽ ഇങ്ങനെ ഒരു നോട്ടീസ് റിസീവ് ചെയ്യുന്നത്. അതിൻ പ്രകാരം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അഭ്യർത്ഥിച്ചതിന് പ്രകാരം നമ്മളത് റിപ്പോർട്ട് കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ അത് സബ്മിറ്റ് ചെയ്തു. എന്തായാലും എനിക്കിവിടെ പറയാനുള്ളത്, എ ഇ ഒ ആണ് നമ്മുടെ ഇവിടെ വന്ന് അതിനുള്ള കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരെയും വിളിച്ച് സംസാരിക്കുകയും കുട്ടിയെയും പാരൻറ്റിനെയും എല്ലാവരെയും ഇതിനധികാരപ്പെട്ട എല്ലാവരെയും വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഇത് സത്യവിരുദ്ധമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഇവിടെ വന്നിരിക്കുന്ന റിപ്പോർട്ട്, അവിടുന്ന് ഡി ഡി ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. മാനേജ്മെൻറ്റ് രണ്ടായിരത്തി പതിനെട്ട് kerala high court, ബഹുമാനപ്പെട്ട kerala high court വിധി പ്രകാരം ഉള്ള ആ നിലവിൽ അതങ്ങനെ തന്നെയാണ്. എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണമെന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, മാനേജ്മെൻറ്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം. അത് നിലനിൽക്കുന്നുണ്ട്. Anyway, we will follow management respective rules and regulation, the same institution, Saint Rita's Public School. Surely we will follow that.
എന്ത് മറുപടിയാ കൊടുത്തത്?
Sister, ഇതിൽ ഇതിൽ പറയുന്നത് ഇതിൽ പറയുന്ന ഒരു കാര്യം വലിയ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ, ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്ന് കുട്ടിക്ക് വേണ്ട ആ, മൗലികാവകാശം നടപ്പിലാക്കിയില്ല എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണോ സംഭവിച്ചിരിക്കുന്നത്?
Right to education we won't deny. ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. Still now she is our student. ഇപ്പോഴും അഡ്മിനിസ് അഡ്മിഷൻ രജിസ്റ്ററിൽ she is presently she is our student.
Sister, ഈ മെയിലിന് എന്ത് മറുപടിയാ കൊടുത്തത്?
സത്യവിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് എവിഡൻസോട് കൂടെ അതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി വിട്ടിട്ടുണ്ട്.
ഇതിലെ
ഇതിൽ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഈ മ- മ- മതപരമായ ഒരു അവകാശം, അത് മൗ- മൗലികമായ അവകാശമാണ്, ഭരണഘടനാപരമായ അവകാശമാണ്. ആ അവകാശത്തെയാണ് ലംഘിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം മത മൗലിക അവകാശത്തിന് അപ്പുറമായി മറ്റൊരു അവകാശമില്ല, റൂളില്ല എന്നുള്ളതാണ് ആ, വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അപ്പൊ ഭരണഘടനയെ അനുസരിക്കാൻ ബാധ്യസ്ഥമാണ് എന്നുള്ളതാണ്.
കോടതി എന്താണോ നമുക്ക് തന്നിരിക്കുന്നത് that is.
അതല്ല,
അതായത് ഈ
അതായത്
വിദ്യാഭ്യാസ മന്ത്രി
കുട്ടിയെ ഹിജാബ് ഹിജാബ്
പത്രത്തിൽ
പറയുന്ന, സിസ്റ്റർ, വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾക്ക് അപ്പൊ ഒരു വിലയില്ല എന്നാണോ?
മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് നിയമ നിലവിലൂടെ ഇങ്ങനെ പാലിച്ചു പോരുന്നത്?
നിലവിൽ ഒത്തിരിയേറെ മുസ്ലിം സ്റ്റുഡൻസ് നമുക്കിവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാം സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്.
അതായത് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശം ശിരോവസ്ത്രം ധരിപ്പിച്ച് കുട്ടിയെ ക്ലാസ്സിൽ കയറ്റണമെന്നാണ്.
അല്ല സിസ്റ്റർ, ഈ വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇത്.
അത് പാലിക്കില്ല. ഒരു സ്കൂളിന്റെ നിയമം തന്നെ മുന്നോട്ട് പോകും.
അത് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഓൾറെഡി നമ്മുടെ കുട്ടിയുടെ പിതാവ് ഇന്നലെ ന്യൂസ് ചാനലുകൾക്ക് അദ്ദേഹം പരസ്യമായി തന്നെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൻ്റെ നിയമത്തിനോട് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെയും പാരൻറ്റിനെ മീറ്റ് ചെയ്തിട്ടില്ല. സൂൺ ഉടനെ തന്നെ പാരൻറ്റിനെ മീറ്റ് ചെയ്യും. ഇപ്പോൾ നമുക്ക് ഡി ഡി ഓഫീസിൽ നിന്ന് ഒരു കോള് വന്നിട്ടുണ്ട്. നമ്മൾ അവർ അഭ്യർത്ഥ അഭ്യർത്ഥിച്ചതിന് പ്രകാരം ഡി ഡി ഓഫീസിൽ പതിനൊന്ന് മണിക്ക് നമ്മൾ മെയിൽ വിട്ടിട്ടുണ്ട് മെയിൽ വിട്ടിട്ടുണ്ട്. അദ്ദേഹം വിളിച്ചു പറയുന്നത് അത് ആ മെയിൽ അവിടെ ഇരുന്നോട്ടെ, anyway we have to get the റെസ്പോണ്ട് ഓഫ് the parents, പാരൻറ്റിൻ്റെ respond എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
ഈ അത് ഈ
സിസ്റ്റർ, ഈ ഹിജാബ് ധരിക്കാൻ കുട്ടിക്ക് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ? എന്താണ് സ്കൂൾ മാനേജ്മെന്റ്
നിലവിലെ
സ്കൂളിന്റെ നിലപാട് എന്താണ്?
തീരുമാനിച്ചിരിക്കുന്നത്?
തീരുമാനം എന്താണ് മാഡം?
നിലവിലെ തീരുമാനം ആം, മതേതരത്വ രാജ്യമാണ്, ഇവിടെ എല്ലാ കുട്ടികളും ഈക്വലാണ്, എല്ലാവരും ഈക്വലാണ്, അവർ
മന്ത്രിയുടെ നിർദ്ദേശം.
അപ്പൊ ഹി- ഹിജാബ് ധരിക്കണം എന്നുള്ളതല്ലേ
ഈക്വലായിട്ട് തന്നെ പഠിച്ചോട്ടെ.
ഹിജാബ് ധരിക്കണം, ആ, ധരിക്കണം.
കുട്ടിയുടെ ആവ- ആവശ്യമില്ല, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമല്ലേ അത്? അപ്പൊ
ഇത് ഈക്വലായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ആ, ഒരു സ്റ്റാൻഡേർഡ് റൂളി റൂളിൻ്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.